ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ മുട്ടൻ കോമഡിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോള് ആകെ മൊത്തം പെട്ട് കിടക്കുവാണ് എന്നുള്ള രീതിയിലാണ് ഷാനവാസ് പറയുന്നത്. മുട്ടൻ കോമഡിയാണ്. അനീഷാണെങ്കിൽ ചിരിച്ച് മണ്ണ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അനുമോള് ഇപ്പോൾ ഏകദേശം പെട്ട അവസ്ഥയിലാണ് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ഇവർ പോകുന്നതിന് മുമ്പ് ഒരു ഡീല് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് 3 പേർക്ക് ഒരുമിച്ചെടുക്കാം, എന്നതിന് ശേഷം പുറത്തിറങ്ങിയതിന് ശേഷം നമുക്കത് പങ്കിട്ടെടുക്കാം എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിലും ഇവിടെ നോക്കുവാണെങ്കിൽ അനുമോളാണെങ്കിൽ 1,40,000 രൂപ, അക്ബർ 60,000 രൂപ, ആദില വെറും 20,000 രൂപയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ അനുമോള് പെട്ടിരിക്കുവാണ്. എങ്ങനെയെങ്കിലും നെവിന് ഒരു 20,000 രൂപ കൊടുത്ത് അക്ബറിനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ചോദിക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞ് അനീഷിനോട് ഈ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന അനീഷിനെയും ഷാനവാസിനെയാണ് നമുക്ക് ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് 20,000 രൂപ നെവിന് കൊടുത്താലും ബാക്കി 1,20,000 രൂപ അനുമോൾക്ക് ലാഭമാണല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ വല്ല അവൾ ചെയ്യുമായിരിക്കും. ഇനി അതല്ലെങ്കിൽ പുറത്തിറങ്ങിയതിന് ശേഷമാണെങ്കിലും പെട്ടുപോയി ആര്യനാടാണ് എന്ന് സ്ഥലവും പറഞ്ഞ് അക്ബർ അവിടെ തേടി വരികയും ചെയ്യും. ദൈവമേ, ആകെ മൊത്തത്തിൽ പെട്ടുപോയല്ലോ എന്നുള്ള രീതിയിൽ ഓർത്താണ് അവളവിടെ ഒന്നും മിണ്ടാതെ കട്ടിലിൽ കിടക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നെവിനുമായിട്ട് അവൾ സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. കോമഡിക്ക് പറയുന്നതാണ് കേട്ടോ. അപ്പം ഇത് കേട്ട് ഭയങ്കര അധികം തന്നെ പൊട്ടിച്ചിരിക്കുന്ന അനീഷിനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ദൈവമേ, 1,40,000 രൂപ കിട്ടുകയും ചെയ്ത് വേണ്ടിയിരുന്നില്ല, ഒടുക്കത്തെ ഒരു ഓഫറും കൊടുത്തുപോയി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്തായാലും അനുമോള് പെട്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ഷാനവാസ് പറയുന്നത്. നമുക്ക് നോക്കാം. എന്തായാലും കിടിലമായിട്ടുള്ള കോമഡി പറഞ്ഞ് അനീഷിനെ ചിരിപ്പിക്കുന്ന ഷാനവാസിനെയാണ് നമുക്കിപ്പോൾ ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നത്.